Hello friends, welcome to my YouTube channel. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഖത്തറിൽ വന്നിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സൂക്കിലേക്ക് പോകുന്നതാണ് കേട്ടോ. സൂക്കിൽ ഇവിടെ ഒരു ക്യാനോൺ ഫയറിങ് ഉണ്ടെന്ന് കേട്ടായിരുന്നു. സൂക്കിൽ മാത്രമല്ല പല പല സ്ഥലത്തും ഇതുണ്ടെന്ന് കേട്ടായിരുന്നു കേട്ടോ ഖത്തറിൽ. അപ്പം ഞങ്ങൾക്കടുത്ത് സൂക്കായതുകൊണ്ട് നേരെ സൂക്കിലേക്കാണ് ഞങ്ങൾ വന്നത്. അവിടെ ഞാൻ ആദ്യം മിക്കപ്പോഴും വരാറുള്ളത് നൈറ്റാണ്. കാര്യം സൂക്കെന്ന് പറയുമ്പോൾ തന്നെ ഒരു നൈറ്റ് വൈബാണ് നമുക്കുള്ളത്. ഈ നേരത്തൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ എനിക്ക് സൂക്ക് കാണാൻ ഇഷ്ടമായത് കൂടുതലും നൈറ്റാണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും നല്ലപോലെ ആൾത്തിരക്കുണ്ടായിരുന്നു. എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ നോമ്പ് തുറക്കണ ഈ കാനോൺ ഫയറിങ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ എല്ലാവരും അറബികളും ഒക്കെ വന്നിട്ട് കുട്ടികൾക്കൊക്കെ ടോയ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഡിഫറെൻറ്റ് ടൈപ്പ് ടോയ്സ് കുറേ പേർക്ക് കിട്ടിയിരുന്നു. നൈത്തുവിന് ഞങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു. പക്ഷെ ഞങ്ങൾ വന്ന നേരം ഇത്തിരി വൈകിപ്പോയോണ്ട് ഞങ്ങൾ ആദ്യം പുറകിലായിപ്പോയി. അപ്പോൾ പിന്നെ കിട്ടിയില്ല. പിന്നെയാണ് ഞങ്ങൾക്ക് ഫ്രണ്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടിയത് കേട്ടോ. പതിയെ പതിയെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് പേരൊക്കെ പോകും കേട്ടോ. എല്ലാ ദിവസവും ഈ ഗിഫ്റ്റ് കൊടുക്കലും നോമ്പുതുറയുടെ ഈ കാനോൺ ഫയറിങ്ങും ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ നോക്കിക്കേ, ടൈമിങ്ങൊക്കെ സ്ക്രീനിൽ കാണുന്നത് കാണാം. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വേണ്ടി നിൽക്ക് നിൽക്കുവാണ് കേട്ടോ. ആ ഒരു മൊമെൻറ്റ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നെ ദേ ത്രീ ടു വൺ ദേ നോക്കി വെടി പൊട്ടിയത് കണ്ടില്ലേ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നിറച്ച് പുകയായിരുന്നു. ആ ഒരു മൊമെൻറ്റ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും തിരിച്ച് പോവാനായിട്ട് തുടങ്ങി. ഞങ്ങൾ പക്ഷെ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ നിന്നിട്ടോ ഇതെങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥനയൊക്കെ കേട്ടിരുന്നു. അങ്ങനെ എല്ലാവരും നോമ്പ് തുറക്കണ തിരക്കിലായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് ഗിഫ്റ്റ് മാത്രമല്ല കേട്ടോ, നോമ്പ് തുറക്കണ സമയത്ത് നേരത്തെ എത്തിയാലും നോമ്പ് തുറക്കണ കിറ്റും കിട്ടുമായിരുന്നു. ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് അതൊക്കെ മിസ്സായിപ്പോയി. നൈത്തുവിന് ടോയും ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ദേ ആ ഇത് കൊണ്ടുപോകണൊക്കെ നോക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരണ്ടേ ആയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് വന്നുകൊണ്ട് ഇതിപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഈ കാനോൺ ഫയറിങ്ങിൻ്റെ കാര്യം. അപ്പോൾ വന്നപ്പോഴേക്കും ഒരു ദിവസത്തെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും ഇതുണ്ടെന്ന് കേട്ടിരുന്നു നോമ്പ് തുറക്കണേൻ്റെ. അങ്ങനെ പിന്നെ സൂക്കിലേക്ക് നടന്നു. സൂക്കിലാണെങ്കിൽ നൈറ്റ് ആകുമ്പോൾ അറിയാലോ നല്ലൊരു വൈബ് തന്നെയാണ്. ഇപ്പം തിരക്ക് കാണുന്നില്ലെങ്കിലും നോമ്പ് തുറ സമയമായതുകൊണ്ടാണ്, എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തിരക്കിലായതുകൊണ്ടാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായിട്ട് മാറും. അങ്ങനെ ലൈ ലൈറ്റിംഗ് ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ആ ലൈറ്റിങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോഴേക്കും പിന്നെ ഇതേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി ഒരു വൈബൊക്കെ ആകാൻ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ സൂക്കിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ പല പല സംഭവങ്ങളൊക്കെ കാണാം. അവർ അവർ ഹാൻഡ് മെയ്ഡ് ചെയ്തതും പിന്നെ നമ്മുടെ വലയൊക്കെ കാണാം കേട്ടോ, മീൻ പിടിക്കാനുള്ളത് അവരുടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഉള്ളത്. പിന്നെ ഇതേ ഇത് നോക്കിക്കേ, സാൻഡിൽ ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. സാൻഡിലുള്ള ആർട്ടാണ് ഇത്. കാണാൻ നല്ല രസമുണ്ടല്ലേ? കുറേ നേരം നോക്കിയിരുന്നു. ഇതിന് നൂറ് ഖത്തർ റിയാലാണ് കേട്ടോ.
ഓരോ ബോട്ടിനും നൂറ് ഖത്തർ റിയാലാണ്. നല്ല രസമുണ്ടല്ലേ ചെയ്യാൻ. അവരുടെ ഹാർഡ് വർക്കിനുള്ള ആ ഒരു പേയ്മെൻറ്റാണ് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് അങ്ങോട്ട് നടന്നപ്പോഴേക്കും പുരാതന രീതിയിലുള്ള മീൻപിടുത്തത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന വലയും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഇതൊക്കെ തന്നെ യൂസ് ചെയ്യണുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ വിൽക്കാനിട്ടേക്കുന്നതല്ലോ. അതൊക്കെ നോക്കുമ്പോൾ ദേ അമ്മയ്ക്ക് വാഴ വെക്കാനുള്ളൊരു ടബ് കിട്ടിയെന്ന് പറഞ്ഞ് ചേട്ടൻ ചൂണ്ടിക്കാണിക്കണ്ടായിരുന്നു. ഇത് നോക്കിക്കേ, വലയൊക്കെ കാണിക്കുന്നത് കണ്ടോ. അങ്ങനെ പിന്നെ അത്തറിൻ്റെ സ്മെല്ലൊക്കെയും അവിടെ കൂടി നടക്കുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നപ്പോഴേക്കും ദേ തോക്കിൻ്റെയൊക്കെ ഒരു ഇത് കണ്ടായിരുന്നു, സെക്ഷൻ തന്നെ അവർ യൂസ് ചെയ്യുന്ന തോക്കിൻ്റെയും ഒക്കെ. ഈ സെക്ഷൻ എത്തിയപ്പോഴും നൈത്ത് പറഞ്ഞ് എനിക്ക് ഈ തോക്ക് വേണം, എനിക്ക് ഗണ്ണ് വേണം, എനിക്ക് ഈ കത്തി വേണം. അത് കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലേ. അങ്ങനെ നൈത്തുവിനെ പറഞ്ഞ് പറ്റിച്ച് ഞാൻ നാളെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. സൂക്കിലെ വൈബ് ഒരു വൈബ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.